തിയേറ്ററുകൾ നിറച്ചുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് പ്രദർശനം തുടരുകയാണ്. ജാനേമൻ എന്ന സിനിമയ്ക്ക് പിന്നാലെ ചിദംബരം ഒരുക്കിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി ചിദംബരത്തിന്റെ സംവിധാനത്തിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് കേരളത്തിന് പുറത്തും വലിയ അഭിപ്രായങ്ങളാണ് നേടുന്നത്. ഒപ്പം ബോക്സ് ഓഫീസ് കണക്കുകൾ പ്രകാരം ചിത്രം ആദ്യ ഞായറാഴ്ച ഗംഭീര പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഞായറാഴ്ച പൊതുവിൽ ഒരു അവധി ദിനം എന്ന നിലയിൽ തിയേറ്ററിൽ മികച്ച കളക്ഷൻ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. മഞ്ഞുമ്മൽ ബോയ്സ് വൻ പ്രകടനം തന്നെയാണ് ഫെബ്രുവരി 25 ഞായറാഴ്ച കാഴ്ചവെച്ചത്. റിലീസ് ദിനത്തിലല്ലാതെ ഒരു മലയാള ചിത്രം ഒരു ദിനത്തിൽ നേടുന്ന മികച്ച കളക്ഷൻ മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടാക്കിയെന്നാണ് ട്രാക്കർമാരുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ബോക്സ് ഓഫീസ് ട്രാക്കർമാരുടെ കണക്ക് പ്രകാരം ആഭ്യന്തര ബോക്സ് ഓഫീസിൽ ഞായറാഴ്ച മാത്രം മഞ്ഞുമ്മൽ ബോയ്സ് 4 കോടി 70 ലക്ഷം രൂപയാണ് നേടിയത്. റിലീസായി നാലാമത്തെ ദിവസമാണ് ഈ നേട്ടം. ഇതോടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 15.5 കോടിയായിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് ആഗോളതലത്തിൽ 3 ദിവസം കൊണ്ട് 26 കോടി രൂപയിലധികം നേടിക്കഴിഞ്ഞു. ഇതോടെ 4 ദിവസം കൊണ്ട് ആഗോളതലത്തിൽ ചിത്രം 30 കോടി കടക്കും എന്ന് വ്യക്തമാക്കുകയാണ്. ഞായറാഴ്ച ചിത്രത്തിന്റെ തിയേറ്റർ ഒക്യുപ്പേഷൻ 71% കൂടുതലായിരുന്നു. അടുത്ത കാലത്ത് 70% ഒക്യുപ്പേഷൻ തുടർച്ചയായി നിലനിർത്തുന്ന ചിത്രങ്ങളിൽ ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഇതിൽ തന്നെ മോർണിംഗ് ഷോ 61.13% ആഫ്റ്റർ നൂൺ ഷോകളിലായി 76.10% ഈവനിംഗ് ഷോയിൽ 77.16% നൈറ്റ് ഷോയിലേക്ക് വരുമ്പോൾ 69.68% എന്നിങ്ങനെയാണ് ഓരോ ഷോ തിരിച്ചുമുള്ള ഒക്യുപ്പേഷൻ കണക്കുകൾ. കൊച്ചിയിൽ ഇന്നലെ 166 ഷോയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റേതായി ഉണ്ടായത്. അതിലെല്ലാ ഒക്യുപ്പേഷൻ 80%-ലധികമായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. കലാപരമായി മുന്നിട്ട് നിൽക്കുന്നതാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ. യഥാർത്ഥമായി അനുഭവിച്ചവ അതേ തീവ്രതയിൽ ചിത്രത്തിൽ പകർത്താൻ ചിദംബരത്തിന് സാധിച്ചിരിക്കുന്നു എന്ന് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം ചെറിയൊരു ബജറ്റിൽ എത്തിയിട്ടും മൂന്നാം ഞായറാഴ്ചയും ഞെട്ടിക്കുന്ന തുക കളക്ട് ചെയ്യാൻ പ്രേമലുവിനും സാധിച്ചിട്ടുണ്ട്. ഇന്നലെ, അതായത് ഞായറാഴ്ച, കേരളത്തിൽ നിന്ന് മാത്രം 2.5 കോടിയിലധികം രൂപയാണ് പ്രേമലു നേടിയിട്ടുണ്ടാകുമെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൂന്നാം ആഴ്ചയും പ്രേമലു ആഗോളതലത്തിൽ 700-ലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട് എന്നതും ചെറിയൊരു കാര്യമല്ല. മമ്മൂട്ടിയുടെ ഭ്രമയുഗം എത്തിയിട്ടും പ്രേമലുവിന് തിയേറ്ററുകൾ കൂടുതൽ ലഭിക്കുന്നു എന്നത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കുതിപ്പിലും തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ് പ്രേമലു. റിലീസ് സമയത്ത് പ്രതീക്ഷിക്കാതിരുന്ന 100 കോടി എന്ന നേട്ടത്തിൽ പ്രേമലു എത്തിയാൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളും പറയുന്നത്. യുവാക്കളെ മാത്രമല്ല എല്ലാത്തരം സിനിമാ പ്രേക്ഷകരെയും ആകർഷിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ബോളിവുഡ് നിർമ്മാതാക്കളായ യശ്രാജ് ഫിലിംസ് പ്രേമലുവിന്റെ UKയിലെയും യൂറോപ്പിലെയും വിതരണാവകാശം സ്വന്തമാക്കിയത് പ്രേമലുവിന് ലഭിക്കുന്ന വൻ സ്വീകാര്യത കണ്ടുകൊണ്ടാണ്. ബോക്സ് ഓഫീസിൽ പ്രേമലുവിന് ലഭിക്കുന്ന കളക്ഷൻ മുൻനിര കമ്പനികളെയും അമ്പരപ്പിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഹൈദരാബാദ് പശ്ചാത്തലമായി പ്രേമലുവിന്റെ കഥ പറഞ്ഞത് അന്നാട്ടിലെ പ്രേക്ഷകരെയും ആകർഷിക്കാൻ സഹായകരമായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഗിരീഷ് എഡിയാണ് ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും നസ്ലിനും മമിതയ്ക്കുമൊപ്പം പ്രേമലുവിൽ മറ്റ് പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.